നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങളാണ് എല്ലാ ജില്ലകളിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇടുക്കി ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് 2 ഫീഡറുകൾ തകർന്നുവെന്ന ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കൊച്ചി, എറണാകുളം മേഖലകളിലും അതിശക്തമായ മഴ തന്നെയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റുകൂടി വീശുന്നതുകൊണ്ട് തന്നെ എറണാകുളത്തെയും കൊച്ചിയിലെയും യാത്രക്കാരും അതോടൊപ്പം തന്നെ പ്രദേശവാസികളുമൊക്കെ വളരെ ആശങ്കയിലാകുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെയുണ്ട്. കിഴക്കൻ മഴവെള്ളം ഒഴുകി വരുന്നത് കൊണ്ട് തന്നെ പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കൂടമ്പുഴയിലെ ആദിവാസി ഊരുകളൊക്കെ മഴവെള്ളം കയറി ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടേക്കുള്ള യാത്രകളൊക്കെ വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലാണുള്ളത്. തിങ്കളാഴ്ച രാവിലെ മുതൽ തന്നെ പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കുകയും ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഭൂതത്താൻ അണക്കെട്ടിന്റെ 15 ഷട്ടറുകളും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഭൂതത്താൻ അണക്കെട്ടിലെ മുഴുവൻ ജലവും ഇപ്പോൾ പെരിയാറിലേക്കാണ് ഒഴുകി വരുന്നത്. അതോടൊപ്പം തന്നെ മലങ്കര ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറിന്റെ തീരപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നതിനെ തുടർന്ന് ചാലക്കുടി പുഴയിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ചാലക്കുടി പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആളുകളും ജാഗ്രത പാലിക്കേണ്ടതാണ്. പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലും അതിശക്തമായ മഴ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയുടെ പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിലുമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്ത കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു എന്ന വളരെ ദുഃഖകരമായ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പുഴയുടെ നടുക്ക് കുടുങ്ങിയ ആളുകളെ ഫയർഫോഴ്സ് സംഘം എത്തി രക്ഷിച്ചു എന്ന വാർത്ത പാലക്കാട്ട് നിന്നുമാണ് എത്തിയിരിക്കുന്നത്. അതിശക്തമായ മഴയും കാറ്റും കാരണം സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും മരങ്ങൾ കടപുഴകി വൈദ്യുതി തൂണുകളുടെ മുകളിലേക്ക് വീണ് വൈദ്യുതി തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുടനീളമുള്ളത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത 4 ദിവസം കൂടി അതിശക്തമായ മഴയ്ക്കുള്ള സാഹചര്യമാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പല ഡാമുകളും ഇനിയും തുറക്കുവാൻ സാധ്യതയുണ്ട്. വിശദമായ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ ദയവായി ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.